ഭൂമിയിൽ ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പഴയ കലണ്ടർ തുർക്കിയിൽ കണ്ടെത്തി. ഒരു കൽത്തൂണിൽ കൊത്തിവെച്ച നിലയിലാണ് ഈ കലണ്ടർ. ഒരു ചെറിയ ഹിമയുഗത്തിന് കാരണമായ വാൽനക്ഷത്ര പതനത്തിന് പരാമർശവും ഈ കലണ്ടറിലുണ്ട്. തുർക്കിയിലെ ഗൊബക്ലി ടെപ്പി പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിലാണ് ഈ കലണ്ടർ ഉള്ളത്. ഇവിടെയുള്ള 13,000 വർഷം പഴക്കമുള്ള ഒരു കൽത്തൂണിലാണ് ഇത് കൊത്തിവെച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലെ വി അക്ഷരം പോലെയുള്ള 365 ചിഹ്നങ്ങൾ ഈ കൽത്തൂണിലുണ്ട്. ഓരോ ചിഹ്നവും ഓരോ ദിനത്തെ സൂചിപ്പിക്കുന്നതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതുപോലെ ഒരു വി ചിഹ്നം കഴുത്തിലിട്ട് നടക്കുന്ന ഒരു പക്ഷിയുടെ ചിത്രവും കലണ്ടറിലുണ്ട്. പുരാവസ്തു ഗവേഷണപരമായി ഏറെ പ്രാധാന്യമുള്ള കേന്ദ്രമാണ് ഗോബക്ലി ടെപ്പി സെറ്റ്. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള മനുഷ്യനിർമ്മിത ഘടനയാണ് ഇത്. 9600 മുതൽ 8200 BC വരെയുള്ള കാലയളവിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. ഈ സൈറ്റിൽ ഒട്ടേറെ കൽത്തൂണുകളുണ്ട്. ഇത്തരമൊരു കൽത്തൂണിൽ നടത്തിയ നിരീക്ഷണത്തിലാണ് കലണ്ടർ കണ്ടെത്തിയത്. തുർക്കിയുടെ തെക്കുകിഴക്കൻ അനറ്റോളിയ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നിയോലിത്തിക് പുരാവസ്തു ഗവേഷണ കേന്ദ്രമാണ് ഗോബക്ലി ടെപ്പി. 1963-ൽ ഇവിടെ നടന്ന ഒരു സർവേയിലാണ് ഈ സൈറ്റ് ശാസ്ത്രജ്ഞരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. 1994-ൽ പുരാവസ്തു ഗവേഷകർ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ഇവിടെ വൻതോതിൽ ഖനനവും പഠനവും നടത്തുകയും ചെയ്തു. 2014 മുതൽ ഇവിടുത്തെ പുരാവസ്തു പഠനം ഇസ്താംബൂൾ സർവകലാശാല, Sanli Urfa Museum, German Archaeological Institute എന്നിവയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. തുർക്കിയിൽ ടോറസ് പർവ്വതനിരകളുടെ താഴ്വരയിലാണ് ഈ സൈറ്റുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.